പിണറായി വിജയനെ പോലെ വർഗീയത പറയുന്ന ഒരാളില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഇന്ന് ശക്തമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് സി പി എമ്മിന്റെ മറുപടി?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, അത് പ്രിന്റ് എടുത്ത കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് തവണ നമ്മൾ വായിച്ചു, നിങ്ങളെല്ലാവരും വായിച്ചതാണ്. അതിലെവിടെയാണ് മതവർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്ന വരികളുള്ളത്?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ഇപ്പൊ ഇവിടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വിഷലിപ്തമായ പ്രചരണം അതിലെവിടെയാണുള്ളത്? മതവർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് അതിൻ്റെ ശ്രമം നടത്തുന്നു എന്ന് തോന്നുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
മുസ്ലിം ലീഗിനെ കുറിച്ച് മുഖ്യമന്ത്രി ഇതിനകത്ത് തുറന്നു കാണിച്ചത് എന്താ? കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആര് വേണം എന്നുള്ളത് നിശ്ചയിക്കുന്ന, നിയന്ത്രിക്കുന്ന വാർത്തകൾ മുസ്ലിം ലീഗിൽ നിന്ന് വരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് ഒരു വിചിത്രമായ സംഭവമാണ് എന്നാണ് ചൂണ്ടിക്കാട്ടിയത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആര് വേണമെന്ന് ആ രാഷ്ട്രീയ പാർട്ടിയാണല്ലോ തീരുമാനിക്കുക. അതിന് പകരം മറ്റൊരു രാഷ്ട്രീയ പാർട്ടി അതിൽ ഇടപെടുന്നു എന്നുള്ളത് ജനാധിപത്യത്തിൽ ഒരു വിചിത്രമാണ്. അതാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്.
ആണോ? ഭയങ്കര.
അതെങ്ങനെ വർഗീയ ചേരിതിരിവാവും? അതെങ്ങനെ മതവർഗീയ ഇത് ആളിക്കത്തിക്കുന്ന നിലപാടാവും? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി വിമർശിച്ചാൽ അതെങ്ങനെയാണ് ഒരു മതത്തെ വിമർശിക്കലാവുക?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോ ബി ജെ പിക്ക് പഠിക്കുകയാണോ?
ശ്രീ മുഹമ്മദ് റിയാസ്, അതായത് മതം എന്നത് നിങ്ങളുടെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി വിമർശിക്കുമ്പോൾ മുഖ്യമന്ത്രി മതമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയതയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നമോ ഒന്നും മനസ്സിലേ ഉണ്ടായിരുന്നില്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
തീർത്തും നിഷ്കളങ്കമായി അദ്ദേഹം കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകേണ്ട മാറ്റത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതിനെ വിമർശിക്കുകയാണ് ചെയ്തത് എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടോ?
എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ യു ഡി എഫിൽ നടക്കുന്ന, യു ഡി എഫിൽ ഉണ്ട് എന്ന് അദ്ദേഹം ധരിക്കുന്ന മാറ്റത്തിൽ കാണുന്ന ആശങ്ക, അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തിയത് എന്താണ്?
അയാള് വെറും വെകിളി വാസു.
ഇതിപ്പോ ഈ പിണറായി വിജയൻ എന്താണ് മനസ്സിൽ കരുതിയത് എന്ന് പറയാനല്ലല്ലോ ഞാനിപ്പോൾ ഇവിടെ ചർച്ചയിൽ വന്നിട്ടില്ല. ഞാൻ ചർച്ചയിൽ വന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി ഐ എം ഇതിനകത്തുള്ള ഒരു കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ്.
എനിക്കൊരു ഉപകാരം ചെയ്യൂ, നീ വാ പൊളിക്കരുത്.
അദ്ദേഹത്തിന്റെ അട്ടിപ്പാറ അവകാശം മുസ്ലിം ലീഗിനാണോ?
മുസ്ലിം ലീഗിനെ വിമർശിച്ചു, രാഷ്ട്രീയമായ വിമർശനമാണ് എന്ന് താങ്കൾ ആവർത്തിച്ചു പറയുന്നു. രാഷ്ട്രീയമായ വിമർശനമാണ്. ഇന്ന് എൽ ഡി എഫ് കൺവീനറും അത് ആവർത്തിച്ചല്ലോ. എന്ന് വെച്ചാൽ സി പി എം ആലോചിച്ചു കൊണ്ടുവന്ന ഒരു ചർച്ച തന്നെയാണ് എന്ന് തന്നെയാണ് നിങ്ങൾ എല്ലാവരും പറയുന്നത്. അപ്പോൾ നിങ്ങളെ ആശങ്കപ്പെടുത്തുന്നത് എന്താണ്?
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഇപ്പൊ ഈ മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്നത് ആരാ? ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയായി മാറുന്നു. R S S B J പിയെ നിയന്ത്രിക്കുന്നത് പോലെ ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്നു. മുസ്ലിം ലീഗ് അതിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു.
ഓക്കെ, താങ്കളുടെ നിലപാട് വ്യക്തമാണ്. ഞാൻ ഞാൻ
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
ഈ ഈ ചാനലിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അന്തർദേശീയ നിലപാടുകൾ അഭിനന്ദിച്ചുകൊണ്ട്, അവർ കോൺഗ്രസിനെ എതിർക്കുന്നതിന് അഭിനന്ദിച്ചുകൊണ്ടൊക്കെ ദേശാഭിമാനിയിൽ എഴുതിയ മുഖപ്രസംഗങ്ങളടക്കം പലതവണ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നതാണ്.
ചളമായെന്നാ തോന്നുന്നത്.
വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ആ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയെ കേരള രാഷ്ട്രീയ രംഗത്ത് ആദ്യമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിലേക്ക് അവതരിപ്പിക്കുന്നത് ആരാണ്? അവതരിപ്പിക്കുന്നത് ഇടതുപക്ഷമാണ്.
നീയാണോ?
അതെ, ഞാനാണ്.
എവിടെയാണ് ഇടതുപക്ഷം? ഇടതുപക്ഷത്തിന്റെ കൺവീനറോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതാക്കളോ എസ് ഡി പി ഐയുമായി പരസ്യമായി സഖ്യമുണ്ട്, അതിലൊരു തെറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? അതുകൂടി ഇവിടെ ജോസഫ് വാഴക്കൻ ചൂണ്ടിക്കാട്ടാനുണ്ട്.
രഹസ്യമായി ഉണ്ട് എന്നാണല്ലോ ശ്രീ ജോസഫ് വാഴക്കൻ ഉന്നയിച്ച പ്രശ്നം.
പിന്നെ ഇവിടെ ചോദിച്ച്
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
രഹസ്യമായി എന്തെങ്കിലും സഖ്യമുണ്ട് എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടെങ്കിൽ ഈ മനോരമ ചാനലിൽ അത് പരസ്യമാക്കൂ.
എത്രയോ സ്ഥലങ്ങളിൽ, നിരവധി നിരവധി സ്ഥലങ്ങളിൽ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന പല സ്ഥലങ്ങളിലും സി പി എമ്മിന് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാനും പരസ്യമാക്കി വേറെ പറഞ്ഞുതരാം. ആ പൂർത്തീകരിക്കട്ടെ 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 എന്ന് ഇതാണ് കുഴപ്പം.
ഞാൻ വേണമെങ്കിൽ ആ അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ തരാം.
പൂർത്തി
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞുതരാം. ഇപ്പൊ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി എസ് ഡി പിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭരിക്കാം. ഞങ്ങളുടെ നിലപാടെന്താ? എസ് ഡി പിയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് നേതാവായിരിക്കും.
അതിലെന്താണ് കുഴപ്പം താങ്കൾ കാണുന്നത് ശ്രീ മുഹമ്മദ് റിയാസ്?
മുസ്ലിം ലീഗ് നേതാവാണ് പ്രതിപക്ഷ നേതാവുക. ഇതല്ലേ കോൺഗ്രസിന് ഉണ്ടാകുന്ന പ്രശ്നം?
അതിൽ എന്താണ് നിങ്ങൾ കാണുന്ന കുഴപ്പം?
ഞാൻ അതിലൊരു തെറ്റും കാണുന്നില്ല.
കൂടുതൽ എം എൽ എമാരുണ്ടായാൽ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗ് മുന്നോട്ട് വരുന്നതിനും യു ഡി എഫിനെ നിയന്ത്രിക്കുന്നതിനും സി പി എമ്മിന് എന്തിനാണ് ബേജാറ്?
ഞാൻ അതിലൊരു
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
മുസ്ലിം ലീഗ് മുന്നോട്ട് വരുന്നതിനും മുസ്ലിം ലീഗ് യു ഡി എഫിനെ നയിക്കുന്നതിലും ഞങ്ങൾക്കൊരു ബേജാറുമില്ല.
അതൊരു സംഭവമായി നിങ്ങൾ അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞങ്ങൾക്കുള്ളൊരു പ്രശ്നം എന്താ അത് പറയണ്ടേ? അത് ഞങ്ങളുടെ മാത്രം പ്രശ്നമല്ല.
പിന്നെ
എന്താണ് അതിൽ നിങ്ങൾ
ഷാനിയെ
എന്തിനാണ് പ്രതിപക്ഷ
കാണുന്ന പ്രശ്നം?
പൂർത്തീകരിക്കട്ടെ ഷാനി.
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
ആ മുസ്ലിം ലീഗ് കോൺഗ്രസിനേക്കാൾ എം എൽ എമാരോ അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പ്രതിപക്ഷ നേതാവുന്നില്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ നിലകൊള്ളുന്നത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടാണ്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിക്കൊള്ളട്ടെ, മതരാഷ്ട്രത്തിനെതിരെ നിലപാട് കൈക്കൊള്ളുന്ന സെക്യുലറിസം നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയത്തിന് വിരുദ്ധമായി വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നത് കേരളത്തിൽ സ്വാഭാവികമായിട്ടൊരു ചർച്ചയ്ക്ക് വിധേയമാവേണ്ട പ്രശ്നമാണ്.
നിങ്ങൾ പി ഡി പിയുമായി സഖ്യമുണ്ടാക്കിയവരല്ലേ ശ്രീ മുഹമ്മദ് റിയാസ്?
അതിലെന്താ തെറ്റുള്ളത്?
പി ഡി പിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചവരല്ലേ നിങ്ങൾ?
ആരുമായി സഖ്യം? ആര്?
നിങ്ങളൊത്ത് മത്സരിച്ചതല്ലേ?
അതിന്റെ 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 പഴയ കഥ
എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി മത്സരിച്ചതിന്റെ പേരിൽ കേരളത്തിൽ ആകെ അപകടം സംഭവിക്കാൻ പോകുന്നു, ധ്രുവീകരണം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് അന്നത്തെ നിങ്ങളുടെ അനുഭവമാണോ?
അതിന്റെ പഴയ കഥയിലേക്കൊക്കെ നമുക്ക് പോവാം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഇപ്പൊ എവിടെയാണ് വെൽഫെയർ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ഇതുപോലുള്ളൊരു ധാരണ ഉണ്ടായിട്ടുള്ളത്? തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന്റെ മദനിയുടെ പ്രസംഗം കഴിഞ്ഞ് പതിനേഴ് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിലെ കഥയാ ഈ പറയുന്നത്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
രണ്ടായിരത്തി ഒമ്പതിൽ എന്തൊക്കെ മാറ്റം വന്നു? രണ്ടായിരത്തി ഒമ്പതിലെ മദനിയുടെ പ്രസംഗത്തിൽ തന്നെ എന്തൊക്കെ മാറ്റം വന്നു? ഇപ്പോഴത്തോ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം എടുത്തോ?
പിന്നീട് എന്തുകൊണ്ട് ആ ധാരണ തുടർന്നില്ല ശ്രീ മുഹമ്മദ് റിയാസ്?
ഈ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിലെ എന്ത്
അത് വർത്തമാനകാല രാഷ്ട്രീയത്തിൽ അത്രയും പ്രധാനവും അത്രയും പ്രസക്തവും അത്രയും ശരിയുമാണ് എന്നാണ് ഇപ്പോഴും നിങ്ങൾ പറയുന്നതെങ്കിൽ പിന്നീട് എന്തുകൊണ്ട് ആ ധാരണ തുടർന്നില്ല കേരളത്തിൽ ഇടതു മുന്നണി?
പി ഡി പി എതിർക്കേണ്ടതുപോലെ തന്നെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. എന്നാൽ പി ഡി പി ആ കാലഘട്ടത്തിൽ അതിന്റെ നിലപാട് പരസ്യമായി പറഞ്ഞതിൽ പലതും മാറ്റം വരുത്തി. അതൊന്നൊരു മുന്നണിയിൽ ഉണ്ടായിട്ടില്ല.
അതേ ന്യായമല്ലേ?
P D P L D എഫിന്റെ മുന്നണിയിലോ എൽ ഡി എഫിന്റെ മുന്നണിയുടെ ഭാഗമായി പൂർത്തീകരിക്കട്ടെ ഷാനിയെ, പൂർത്തീകരിക്കട്ടെ.
ആ വേദിയൊന്നും കേരളം മറക്കാനുള്ള വർഷമായിട്ടില്ലല്ലോ ശ്രീ മുഹമ്മദ് റിയാസ്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും കെ മുരളീധരനും ധാരണയെ അനുകൂലിക്കുന്ന കോൺഗ്രസ് നേതാക്കളും പറയുന്ന അത് തന്നെയല്ലേ?
ആ ആ വേ ആ വേദിയൊക്കെ ആ വേദിയൊക്കെ ചു
മതരാഷ്ട്രവാദമല്ല, ഇപ്പോൾ അവർ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് പ്രശ്നം?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അന്ന് പി ഡി പി ബന്ധത്തിൽ പ്രശ്നമില്ലായിരുന്നു എന്നും അതിപ്പോഴും പ്രസക്തമാണ് എന്നുമാണ് ശ്രീ റിയാസ് പറയുന്നതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ന്യായവും എനിക്കത് സ്വീകാര്യമല്ല.
രണ്ടായിരത്തി ഒമ്പ അല്ല ഷാനി ഷാനി
പക്ഷെ താങ്കൾ സ്വീകരിക്കേണ്ടി വരില്ലേ?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
ന്യൂനപക്ഷങ്ങളുടെ മണ്ഡലമാണ് എന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ ബി ജെ പി നടത്തുന്നത് തീർത്തും വർഗീയതയാണ് എന്ന കാര്യത്തിൽ അന്ന് നിങ്ങൾക്കാർക്കും സംശയമുണ്ടായിരുന്നില്ല. ഇന്ന് അതേ തന്ത്രം, അതേ തരത്തിലുള്ള രാഷ്ട്രീയം കേരളത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ് ശ്രീ മുഹമ്മദ് റിയാസ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്ത് അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം ആരാകണമെന്ന് ചിന്തിക്കുന്നത്, ഇടപെടുന്നത് വിചിത്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഇരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു അമിത്ഷായാണ് സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത്. അമിത്ഷാ സി പി എമ്മിനെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു തമാശ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം പിണറായി വിജയന്റെ തലക്ക് ഇനാം പ്രഖ്യാപിച്ചത്. അതുകൊണ്ടായിരിക്കും ഡൽഹിയിലെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് നിരവധി തവണ ആക്രമിച്ചത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലും സി പി എം നേതാക്കളായ പിണറായി വിജയന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയും നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ കണ്ട് ഞങ്ങൾക്ക് പിന്തുണ നൽകാൻ, ഞങ്ങളെ ഞങ്ങൾക്ക് പിന്തുണയ്ക്കണം എന്നും തെരഞ്ഞെടുപ്പിൽ സഹകരണം ഉറപ്പാക്കിയിരുന്നു എന്ന് മാധ്യമം പത്രത്തിന്റെ മുൻ പത്രാധിപർ വെളിപ്പെടുത്തിയത് കേരളത്തിന് മുന്നിലുണ്ടായിരുന്ന കാര്യമല്ലേ ശ്രീ മുഹമ്മദ് റിയാസ്?
എത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
ഡൽഹിയിൽ പോലും ചർച്ചകൾ നടന്നിരുന്നു. വെൽഫെയർ അന്ന് വെൽഫെയർ പാർട്ടി മതരാഷ്ട്രവാദികളായിരുന്നില്ല.
മാധ്യമം
നിങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ, നിങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ മതരാഷ്ട്രവാദമില്ല.
വെൽഫെയർ പാർട്ടി
മുസ്ലിം ലീഗിനാണെങ്കിലും ഉണ്ടാകില്ല. മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണ് എന്ന് നിങ്ങൾ ഇന്ന് പറയുന്നു.
വെൽഫെയർ പാർട്ടി എന്നാണ് രൂപം കൊണ്ട ഷാനി.
പക്ഷേ ഇടതു മുന്നണിയിലേക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു അനുകൂല നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗ് പിന്നെ വർഗീയ കക്ഷിയായിരിക്കില്ല.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
മുസ്ലിം ലീഗ് ഒരു മതരാഷ്ട്രവാദം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല. മുസ്ലിം ലീഗ് വെൽഫെയർ പാർട്ടി പോലുള്ളൊരു പാർട്ടിയല്ല. മുസ്ലിം ലീഗിനെ കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള അഭിപ്രായം ഞങ്ങൾക്ക് അന്നും ഇന്നും എന്നും ഒരുപോലെ തന്നെയുള്ളത്.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.